ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇതൊരു നല്ല മാമ്പഴത്തിൻ്റെ സീസൺ ആണല്ലേ. നമുക്ക് വളരെ എളുപ്പത്തിൽ ഇന്ന് ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കാം. വളരെ ടേസ്റ്റാണ്. നമുക്ക് കുറച്ച് ദിവസമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഐറ്റമാണിത്. ഇതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. I am Lexy Jason, welcome to Fresh Life.
മാമ്പഴ പുളിശ്ശേരിക്കായിട്ട് നല്ല നാട്ടുമാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചെറുതും അല്പം പുളിയും മധുരമൊക്കെ കൂടി കൂടിയ കൊച്ചു കൊച്ചു മാങ്ങകളാണ് മാമ്പഴ പുളിശ്ശേരിക്ക് ഏറ്റവും നല്ലത്. ഇനി അതല്ല മറ്റു മാങ്ങകളാണെങ്കിലും ഓക്കെയാണ് കേട്ടോ. എന്നാലും കൂടുതൽ ടേസ്റ്റ് നാട്ടുമാങ്ങ തന്നെയാണ്. ഇതാ ഈ മാങ്ങയൊക്കെ ഇതുപോലെ തൊലി ഉരിഞ്ഞ് വേണം നന്നാക്കി എടുക്കാനായിട്ട്. തൊലി ചെത്തി എടുക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് തൊലി ഇതുപോലെ ഉരിഞ്ഞെടുക്കുന്നതാണ്. അങ്ങനെ ഉരിഞ്ഞെടുത്ത ഒരു പതിനഞ്ചോളം നാട്ടുമാങ്ങ നമ്മളിവിടെ കറി വയ്ക്കാനായിട്ട് എടുക്കുന്നുണ്ട്. നല്ല മൺചട്ടി തന്നെയാണ് മാമ്പഴ പുളിശ്ശേരി വയ്ക്കുന്നത്. ഇനി ഇതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കണ്ടേ നോക്കാം. അതിനായിട്ട് ഒരു എട്ടോ ഒൻപതോ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് നടുവേ കട്ട് ചെയ്തിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ രണ്ട് സ്പ്രിങ് കറിവേപ്പില അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചേർക്കുന്നത് രണ്ട് ഗ്ലാസ് വെള്ളമാണ്. ചെറിയ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് കേട്ടോ ഈ സമയം കണക്കാക്കുന്നത്. ആ വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് മുൻപായിട്ട് അല്പം പൊടികൾ നമുക്ക് ചേർക്കാം. അതിന് നമ്മൾ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമുക്കിതിനെ കുക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഇതാ ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് ചട്ടി അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. മാമ്പഴമൊക്കെ ഈ സമയം നല്ലപോലെ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു മുറി നല്ല മീഡിയം സൈസിലുള്ള നല്ല ഒരു മുറി തേങ്ങ അതാണ് ചുരകി വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കണം. ഇതാ അപ്പോഴത്തേക്കും നമ്മുടെ മാമ്പഴം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ലിഡൊക്കെ ഒന്ന് തുറന്ന് വെച്ചിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ ശർക്കരപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ ശർക്കര പൊടിയല്ല വെല്ലമാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ശർക്കരയെ രണ്ടോ മൂന്നോ പീസ് ശർക്കര എടുത്ത് അതിനെ ഒരു ചെറിയ പാത്രത്തിലൊന്ന് തിളപ്പിച്ച് കുറുതാക്കിയെടുത്തതിന് ശേഷം അരിച്ച് വേണം ഈ മാമ്പഴത്തിലേക്ക് ഒഴിക്കാൻ. അതിലല്പം കരടൊക്കെ ഉണ്ടാവും, അതൊന്ന് പോയി കിട്ടാനാണ് നമ്മളിതുപോലെ ശർക്കര എടുക്കുമ്പോൾ അരിച്ചൊഴിക്കുന്നത്. ശർക്കര പൊടിയാണെങ്കിൽ, അത് ഓർഗാനിക് ശർക്കര പൊടിയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് തന്നെ ഉപയോഗിക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെ നേരിട്ട് നമ്മൾ ചേർത്തിരിക്കുന്നത് കേട്ടോ. ഈ ശർക്കര നല്ലതുപോലെ തിളച്ച് ദാ ഈ മാമ്പഴത്തിലേക്ക് ഇങ്ങനെ ചേർന്ന് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ വെന്ത് യോജിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സമയം ഇതിലേക്ക് ഒരു കപ്പ് നല്ല തൈര്, നല്ല കട്ട തൈരായിട്ടുള്ളത് നല്ല സ്മൂത്താക്കി അടിച്ചെടുത്തിട്ട് വേണം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇങ്ങനെയുള്ള തൈര് ഈ സമയം ഒഴിച്ച് അതുകൂടെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം.
ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് തിളച്ച് പാകമായാൽ നമുക്ക് ഈ സമയം നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഈ അരപ്പ് ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. വല്ലാതെ തിളച്ച് മറിയൊന്നും വേണ്ട. ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവിൽ നിന്ന് ഈ മാമ്പഴ പുളിശ്ശേരിയുടെ കലം മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് വറുത്തിടാനുള്ള പ്രോസസ്സാണ്. അതിനായിട്ട് നമ്മളൊരു ചെറിയൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഈ സമയത്ത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഒരു ടീസ്പൂൺ കടുക് അത് നമുക്ക് ആ സമയത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ പൊരിഞ്ഞ് കിട്ടും. ഈ കടുകെല്ലാം പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നാലോ അഞ്ചോ വറ്റൽ മുളക് അതൊന്ന് ചെറുതായിട്ട് രണ്ടോ മൂന്നോ പീസായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കണം. അതോടൊപ്പം തന്നെ മൂന്നോ നാലോ സ്പ്രിങ് കറിവേപ്പില കൂടിയ സമയത്ത് ഇട്ട് കൊടുക്കാം. അത് നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞു വരണം. അപ്പോഴത്തേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് ചൂടോടുകൂടി തന്നെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ മുകളിലേക്ക് ഇങ്ങനെ പതിയെ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള, നല്ല തനി നാടൻ ടേസ്റ്റിലുള്ള നല്ല തനി നാടൻ ടേസ്റ്റിലുള്ള മാമ്പഴ പുളിശ്ശേരി തയ്യാറായി കഴിഞ്ഞു. വളരെ ടേസ്റ്റാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ മാമ്പഴത്തിൻ്റെ സീസണിൽ നിങ്ങൾ ഒട്ടും മിസ് ചെയ്യാതെ പ്രിപ്പയർ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് കാണാം. Thank.